ഒരുപാടൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു 40 പേർക്കുള്ള കാപ്പിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇഡ്ഡലി സാമ്പാറിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പച്ചരി നന്നായിട്ട് കഴുകി ഇതിന്റെ അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഒരു 8 മണിക്ക് പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് മില്ലിൽ കൊടുത്ത് വിടണം. അപ്പം മോൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ പറയാം. അതിന് മുന്നേ എനിക്ക് പറയാനുള്ള ഒരു നന്ദി നിങ്ങളോടാണ്. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി, എന്നെ ഇതുവരെ എത്തിച്ചു തന്നതിന്. അപ്പം 100K ആയതിന്റെ ഒരു സന്തോഷം, ആ ഒരു സന്തോഷം ഞാനും നമ്മളെ വീട്ടിലല്ല കൊള്ളുന്നത്. അപ്പം ഇത് എവിടെയാണോ, കാരണം എനിക്ക് കൊടുക്കാനുള്ള ഒരു സ്നേഹം മറ്റൊരു സ്ഥലമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നു ഒരുപാട് നാൾ മുമ്പേ. അപ്പോൾ ഇപ്പം എനിക്ക് നിങ്ങളെല്ലാവരും വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് അവിടെ പോകാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എന്തുകൊണ്ട് ഫേസ് കാണിക്കുന്നില്ല, ഫേസ് കാണിച്ച് വീഡിയോ ഇടാത്തത് എന്ത്, ഫേസ് കാണിച്ചിട്ട് വീഡിയോ ഇടുമ്പോൾ നല്ലതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫേസ് കാണിച്ച് വീഡിയോ ഇടണമെന്ന് ഇതുവരെ എന്റെ മനസ്സിലങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഫേസ് കാണിച്ച് തൽക്കാലം എന്തായാലും വീഡിയോ ഇടുന്നില്ല. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് എന്റെ ആഗ്രഹം. എന്റെ വീട്ടിലുള്ള സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ നമ്മളെ വീട്ടിൽ കഴിഞ്ഞു പോകുന്നത്, അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പിന്നെ അതുപോലെ ചോദിക്കുന്നുണ്ട് ഹസ്ബൻഡ് ഇല്ലേന്ന്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ അണ്ണനുണ്ട്. അതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മാവെല്ലാം റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിന്റെ അടുത്തുള്ള ഒരു ചേച്ചി, ഒരു താത്തായി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാഴ്ചത്തെ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ജനുവരി 20-ാം തീയതിക്കകം വെച്ച് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട് ഒരു സ്കാനിങ്. അപ്പോൾ അതിനിനി പോകണം. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാനാണ് ഇനി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ രണ്ടാഴ്ച ഇല്ല, എന്തായാലും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇപ്പം ഇതിന്റെ ഒരു സന്തോഷം. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതല്ലേ. അപ്പോൾ എന്തായാലും ഒരു കേക്ക് വാങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു നേരത്തെ കാപ്പി അവർക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ എന്തൊക്കെയോ അങ്ങ് ചെയ്യുന്നെന്നൊന്നും വിചാരിക്കണ്ട. കാരണം എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹവും എന്നും എന്റെ മരിക്കും വരെ, എന്റെ മരണം വരെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എന്റെ മനസ്സിലുമുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ അവിടെ പോകുന്നുണ്ട്. എന്തായാലും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ടും കൂടി ഒന്ന് പ്രാർത്ഥിക്കുക. കാരണം അങ്ങനെ ഒരവസ്ഥ ആർക്കും വരല്ലേ എന്ന്. അപ്പോൾ എന്തായാലും രാവിലത്തെ കാപ്പിയും അതുപോലെ തന്നെ സാമ്പാറും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ഇനിയിപ്പോൾ ഒന്ന് വണ്ടി വരണം, നമുക്കൊന്ന് പോകണം, അത്രയേ ഉള്ളൂ. 8:30 മണിക്ക് നമ്മളവിടെ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. അപ്പം ഞാൻ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ അച്ഛന്മാരും അമ്മമാരും ഒക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ് ഓരോരുത്തരൊക്കെ എഴുന്നേറ്റ് വന്ന് റെഡിയായൊക്കെ ഒന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ കാരണം രാവിലെ വയ്യാത്തവരൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പേര് വയ്യാത്തവരും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ആരും ഇല്ലാത്തവരല്ല, മക്കളെല്ലാം ഉപേക്ഷിച്ച് പാവ അച്ഛന്മാരും അമ്മമാരും ഒക്കെ താമസിക്കുന്ന ഒരു വൃദ്ധസദനമാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് പറഞ്ഞ് കുത്തി നോവിക്കുമ്പോഴത്തേക്ക് സ്വന്തം ജീവിതത്തിലും കൂടെ ഒന്ന് തിരിഞ്ഞു നോക്കണം. കാരണം നമ്മളെ പലരുടെ ജീവിതത്തിലും പല പ്രശ്നങ്ങളായിരിക്കും. നാളെ നമുക്കും ഇതേ അവസ്ഥ വരാം. അപ്പോൾ ഈ ഒരു അവസ്ഥ വരല്ലേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ചെന്നപ്പോൾ ഞാൻ എടുക്കുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല, ഇതുപോലെ ഉള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടാലും അത് ഒരു ജോലിയായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല.